നീലാകാശത്തിന് കീഴെ പ്രകൃതി സൗന്ദര്യത്തിന്റെ മായാലോകമൊരുക്കുകയാണ് കല്യാണത്തണ്ട് 60-ാം ബ്ലോക്കിൽ. ഈ മലമുകളിലെ കാഴ്ചകൾ അവർണ്ണനീയമാണ്. കട്ടപ്പന മുനിസിപ്പാലിറ്റിയും ഇരട്ടയാർ, കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഉപ്പുതറ പഞ്ചായത്തുകളുടെ വിദൂര ദൃശ്യവും മനം കുളിർപ്പിക്കും. കല്യാണത്തണ്ടിലെ ഏറ്റവും ഉയർന്ന പ്രദേശമാണ് നമ്മെ കോരിത്തരിപ്പിക്കുന്നത്.
മഴ പെയ്തതോടെ ഹൈറേഞ്ചിന്റെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെല്ലാം തനത് സൗന്ദര്യം വീണ്ടെടുത്തിരിക്കുകയാണ്. എന്നാൽ കല്യാണത്തണ്ടിന് പറയാനുള്ളതും മറ്റൊന്നാണ്. മഴയാണെങ്കിലും വേനലാണെങ്കിലും ഇവിടെ പച്ചപ്പ് നഷ്ടമാകില്ല. കല്യാണത്തണ്ട് 60-ാം ബ്ലോക്കിലാണ് പച്ചപ്പണിഞ്ഞ സഞ്ചാരികളെ കോരിത്തെരിപ്പിക്കുന്നത്. ഇവിടെ എത്തിയാൽ നമ്മൾ മറ്റൊരു ലോകത്തെത്തിയതായി മനസ്സ് പറയും. സഹ്യന്റെ നെറുകയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് തോന്നിപ്പോകും. മഴയിൽ തളിരണിഞ്ഞു നിൽക്കുന്ന പുൽമേട്ടിലിരുന്നാൽ ദൂരെ തൂണുകൾ മുളച്ചു നിൽക്കുന്നത് പോലെ കട്ടപ്പനയും ഇരട്ടയാറും, മറുവശത്തെത്തിയാൽ കാഞ്ചിയാറും അയ്യപ്പൻകോവിലും ഉപ്പുതറയെല്ലാം നമ്മെ കോരിത്തെരിപ്പിക്കും. അങ്ങനെ കല്യാണത്തണ്ട് സൗന്ദര്യത്തിന്റെ പട്ടണിഞ്ഞിരിക്കുന്നു. സദാസമയം വീശിയടിക്കുന്ന കാറ്റും പുലർച്ചെ നീലാകാശത്തിലേക്ക് ഓടിയൊളിക്കുന്ന കോടമഞ്ഞും കുളിരും കൂടിയായി കല്യാണത്തണ്ട് ഇപ്പോൾ കാഴ്ചകളുടെ കുളിരുള്ള അനുഭവമാണ് ഓരോ സഞ്ചാരിക്കും സമ്മാനിക്കുന്നത്.
സൗന്ദര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കയറി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും കണ്ടില്ലേ, നല്ല ആകർഷണങ്ങളല്ലേ, എല്ലായിടവും കാണാം. ഇത് 20 ഏക്കർ തൊട്ട് കാഞ്ചിയാർ തൊട്ട് അയ്യപ്പൻകോവിൽ തൊട്ട് ഇങ്ങനെ ചുറ്റിയടിച്ച് വെള്ളയാങ്കുടി സഹിതം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ മേലാത്ത ഏരിയകളില്ല. നല്ല ഭൂപ്രകൃതിയായ നല്ല കാലാവസ്ഥ, മനുഷ്യന് താമസിക്കാൻ ഏറ്റവും യോഗ്യമായ സ്ഥലങ്ങൾ. ഉരുളുപൊട്ടില്ല, വെള്ളമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. ജനത്തിന് വസിക്കാൻ ഏറ്റവും സുരക്ഷിതമുള്ള സ്ഥലമാണിത്.
കാഴ്ചകളുടെ മായാലോകമാണ് ഓരോ സഞ്ചാരിക്കും കല്യാണത്തണ്ടിലെ മലനിരകൾ കാത്തുവച്ചിരിക്കുന്നത്. മല കയറി എത്തുന്നവർക്ക് കാഴ്ചയുടെ ഒരു കലവറ തന്നെ പ്രകൃതി ഒരുക്കിയിരിക്കുന്നു. പച്ചപ്പ് പുതച്ച മലഞ്ചെരുവിൽ മനം നിറഞ്ഞു പെയ്യുന്ന മഴ, ഇടയ്ക്കിടയ്ക്ക് എത്തി നോക്കുന്ന കോടമഞ്ഞും കുളിർക്കാറ്റും, ചുറ്റും ചെറുതും വലുതുമായ പാറക്കൂട്ടങ്ങൾ, ഇങ്ങനെ കണ്ണിന് കുളിരേകുന്ന മനം മയക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കല്യാണത്തണ്ടിനെ വേറിട്ടതാക്കുന്നത്. കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന മലനിരകളാണ് കല്യാണത്തണ്ടിന്റെ പ്രധാന സവിശേഷത. എങ്കിലും ഒരു വ്യൂ പോയിന്റിൽ മാത്രം തീരുന്നതല്ല ഇവിടുത്തെ കാഴ്ചകൾ. മഴയിലും മഞ്ഞിലും ഇവിടുത്തെ കാഴ്ചകൾ വേനൽക്കാലത്തേക്കാൾ സുന്ദരമാണ്. KK Jayakumar, Idukki vision news, Kattappana.